ഇതുപോലെ നട്ടെല്ലുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോ ഈ ജന്മം കഴിയുമോ? ആർ എസ് എസിനെതിരെ ഇന്ത്യയിലെ ജനങ്ങളെ വേർതിരിക്കുന്ന, ബുൾഡോസർ രാജ് നടത്തുന്ന, വർഗീയത മാത്രം പ്രചരിപ്പിക്കുന്ന, മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ആർ എസ് എസ് പോലെയുള്ള വർഗീയ സംഘടനയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിക്കാൻ ശ്രീ പിണറായി വിജയന് ഈ ജന്മം സാധിക്കുമോ? ദാക്കാണ് കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പുറപ്പെടുവിച്ചിരിക്കുന്നു. കർണാടകയിൽ സർക്കാർ ഭൂമിയിലോ പൊതുസ്ഥലങ്ങളിലോ ആർ എസ് എസ് പരിപാടി നടത്തരുത്, നിർദ്ദേശവുമായി സിദ്ധരാമയ്യ കർണാടകയുടെ മുഖ്യമന്ത്രിയാണ്. നിങ്ങൾ കോൺഗ്രസിനെ എപ്പോഴും ആക്ഷേപിക്കാറുണ്ടല്ലോ, ആർ എസ് എസിനോടൊപ്പമാണെന്നും ബി ജെ പിയോടൊപ്പമാണെന്നുമൊക്കെ. ഈ ഇന്ത്യയുടെ മണ്ണിൽ ആർ എസ് എസിനെയും ബി ജെ പിയെയും നേരിട്ട് എതിർക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ദാ ഇതേപോലെ ഒരു നിലപാട് സ്വീകരിക്കാൻ ഈ ജന്മം നിങ്ങൾക്ക് കഴിയുമോ? കഴിയില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ആർ എസ് എസിനെ എങ്ങനെയാണ്, ബി ജെ പിയെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്നും കൂടി നമുക്ക് കണ്ടിട്ട് ബാക്കിയുള്ളത് സംസാരിക്കാം.
കൊടകര കുഴൽപ്പണ കേസിന്റെ സ്ഥിതി എന്താ? ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ അടക്കം ചോദ്യം ചെയ്തെന്നല്ലോ. പിന്നീട് വലിയ വെളിപ്പെടുത്തലുകളല്ലേ ആ കേസിലുണ്ടായത്? ആ കേസ് എങ്ങനെയാണ് അവസാനിച്ചിരിക്കുന്നത്? അഥവാ ആ കേസിന്റെ സ്ഥിതി എന്താണ്? എല്ലാവരും രക്ഷപ്പെട്ട സ്ഥിതിയാണുള്ളത്. അത് മാത്രവുമല്ലല്ലോ, ഈ പറയുന്ന ആർ എസ് എസിന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയുമായിട്ട് ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന A D G P Ajith Kumar കൂടിക്കാഴ്ച നടത്തിയിരുന്നില്ലേ? അതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേട്ടോ. ഇപ്പൊ ഈ വിവേക് കിരണിനെതിരായിട്ട് ലാവലിൻ കേസിൽ ഒരു സമൻസ് ഇ ഡി അയച്ചിരിക്കുന്ന അതേ വർഷം തന്നെയാണ് ഈ കൂടിക്കാഴ്ചയും നടന്നിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും
എങ്ങനെയാണ് ആർ എസ് എസിനെ ബി ജെ പിയെ പിണറായി വിജയന്റെ ഗവൺമെന്റ് എതിർക്കുന്നത്? കൊടകര കുഴൽപ്പണക്കേസ് ഇല്ലായ്മ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ആ കേസിനെ പറ്റി സംസാരം പോലുമില്ല. ഇങ്ങനെയൊക്കെയാണ് പിണറായി വിജയൻ സഖാവ് ഈ ആർ എസ് എസിനെയും ബി ജെ പിയെയും എതിർക്കുന്നത്. അതേപോലെ തന്നെയാണ് അടുത്ത കാര്യങ്ങളും വരുന്നത്. നമ്മുടെ A D G P Ajith കുമാറിന്റെ കേസ് വലിയ ചർച്ചയായ വിഷയമല്ലേ? സി പി ഐ വരെ ഇതിനെ എതിർത്തതല്ലേ? എന്നിട്ടും എന്തുകൊണ്ട് എന്തെങ്കിലും ഒരു നടപടി ആർ എസ് എസിനെതിരെയോ ബി ജെ പിക്കെതിരെയോ നാളിതുവരെ പിണറായി വിജയൻ എടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? കഴിയില്ല എന്ന് മാത്രമല്ല, ഇനി അടുത്തതും കൂടി നമുക്ക് കാണാം.
അതുപോലെ തന്നെയാണല്ലോ പൂരം കലക്കൽ വിവാദം എന്ന് പറയുന്നത്. അത് സി പി എമ്മിനെ വലിയ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയില്ലേ? ഈ പറയുന്ന തൃശ്ശൂരിൽ നടന്ന തെരഞ്ഞ തൃശ്ശൂരിൽ ലോക്സഭയിലേക്ക് ഒരു സീറ്റ് കിട്ടുന്നു എന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ആ സീറ്റ് സുരേഷ് ഗോപി വിജയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് സി പി ഐയുടെ വിലയിരുത്തൽ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്കിടയിൽ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുണ്ടായ വികാരമാണ് എന്നുകൂടിയാണ്. അപ്പൊ ഈ അർത്ഥത്തിലൊക്കെ ഒരു കൊടുക്കൽ വാങ്ങൽ സി പി എമ്മുമായിട്ട് അല്ലെങ്കിൽ സി പി എമ്മിന്റെ ചില നേതാക്കളും ബി ജെ പിയുമായിട്ട് നടത്തുന്നു. ഇതിനിടയിലാണല്ലോ ഇ പി ജയരാജൻ പോയി പ്രകാശ് ജാവ്ദേക്കർ ജാവ്ദേക്കറെ കണ്ടതടക്കമുള്ള സംഭവങ്ങൾ സി പി എമ്മിനെ വെട്ടിലാക്കിയിട്ടുള്ളത്. ആ അർത്ഥത്തിൽ കോൺഗ്രസ് വളരെ ശക്തമായ ഒരു ആരോപണമാണ് കേരളത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ് ആരോപണം എന്ന് പറയുന്നത്? ഇവിടെ ബി ജെ പിയും അതുപോലെ തന്നെ സി പി എമ്മുമായി ചില അന്തർധാരകൾ സജീവമായിരിക്കുന്നു.
അന്തർധാരകൾ സജീവമായിരിക്കുന്നു. എത്രയെത്ര കേസുകളാണ് പൂരം കലക്കി ബി ജെ പിയെ പോലെ ഒരു പാർട്ടിക്ക് ഈ കേരളത്തിൽ ഒരു എം പിയെ സൃഷ്ടിച്ചു കൊടുത്തത് എന്തിന്റെ പ്രത്യുപകാരമായിട്ടായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഈ ചർച്ച ചെയ്തതാണെങ്കിൽ പോലും ഇപ്പോൾ മകനെതിരെ വന്നിരിക്കുന്ന ഇ ഡി അന്വേഷണവും പിണറായി വിജയനെതിരെ വന്നിരിക്കുന്ന അന്വേഷണവും മകൾക്കെതിരെ വന്നിരിക്കുന്ന അന്വേഷണവും ഒക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇപ്പോൾ ഈ പറയപ്പെട്ട കാരണങ്ങളൊക്കെ എന്തിന്റെ പേരിലായിരിക്കണം എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും.
ഒരു സീറ്റാണ് ബി ജെ പിക്ക് വേണ്ടി പിണറായി വിജയന്റെ ഭരണത്തിൽ പിണറായി വിജയൻ ഓഫർ ചെയ്തത്. മനസ്സിലായില്ലേ? ഇതൊക്കെ എന്തുകൊണ്ട് എന്തുകൊണ്ട് ബി ജെ പിയെ ശക്തമായി എതിർക്കാൻ പിണറായി വിജയന് കഴിയുന്നില്ല? കർണാടകയിലെ പോലെ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പോലെ, കോൺഗ്രസ് എതിർക്കുന്ന പോലെ ഒരു നിലപാടെടുക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? എന്തുകൊണ്ട് പറ്റുന്നില്ല? ഒരിക്കലും കഴിയില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിലൊരു നിലപാടെടുക്കണമെങ്കിൽ ആർ എസ് എസിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയാകരുത് നമ്മളെ ഭരിക്കുന്നത് എന്നും കൂടിയുണ്ട്. അടുത്തത്,
നോക്കൂ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് പറയുന്നത്, അഥവാ സി പി എം പെട്ടെന്ന് ചോദിക്കാവുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, പിണറായി വിജയനെ പിടിച്ച് പോലീസ് അകത്തുണ്ടായിരുന്നു, അതായത് കേന്ദ്രം അറസ്റ്റ് ചെയ്താൽ മാത്രമേ കേന്ദ്രത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെ നിങ്ങൾ അംഗീകരിക്കുകയുള്ളൂ എന്നൊരു ചോദ്യം ഒരു പക്ഷേ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകാം. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യേണ്ടെന്നേ, വീണ വിജയനെ അറസ്റ്റ് ചെയ്യേണ്ട, വിവേക് അറസ്റ്റ് ചെയ്യേണ്ട. പക്ഷേ ഈ കേസുകളെ നിങ്ങൾ എങ്ങനെയാണ് നേരിടുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ കേസുകളെ നിങ്ങൾ രാഷ്ട്രീയമായിട്ടാണോ നേരിടുന്നത്? ഈ കേസുകളെ നിങ്ങൾ നിയമപരമായിട്ടാണോ നേരിടുന്നത്? കേരളത്തിൽ തന്നെ അതിന്റെ ഉദാഹരണമുണ്ടല്ലോ. ഇപ്പോൾ തോമസ് ഐസക്കിനെതിരായിട്ട് കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ ഒരു കേസ് ഉണ്ടായില്ലേ? ആ കേസിൽ തോമസ് ഐസക് എന്താ നിലപാടെടുത്തത്? ഇ ഡിയുടെ സമൻസ് കൈപ്പറ്റുകയുമില്ല, ഞാൻ അവിടെ പോയി ഹാജരാകുകയുമില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം ഹൈക്കോടതിയിൽ പോയിട്ടാണ് ആ കേസ് നടത്തിയത്. ഈ രീതിയിൽ നിയമപരമായിട്ടാണ് നിങ്ങൾ വെല്ലുവിളിക്കേണ്ടത്. അതിന് എത്ര ഉദാഹരണങ്ങളുണ്ട് നോക്കൂ. ഇപ്പൊ ഇ ഡിയുടെ സമൻസിന്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഒരാളായിട്ടുള്ള സോണിയാഗാന്ധി ഡൽഹിയിൽ പോയി എത്ര ദിവസമാണ് ചോദ്യം ചെയ്യലിന് ഹാജരായത്? അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി എത്ര മണിക്കൂറുകളോളം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡി കെ ശിവകുമാർ എത്ര മണിക്കൂറുകളോളം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്? ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരത്തെ രാത്രിക്ക് രാത്രി മതിരിയാടിയല്ലേ സി ബി ഐക്കാർ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി ജയിലിലിട്ടത്?
ഇതേപോലെ നട്ടെല്ലുള്ള നിലപാടെടുക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? ഒരു അന്വേഷണം വരുമ്പോൾ ആ അന്വേഷണത്തിനെതിരെ ഏത് രീതിയിലാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? മകനെതിരെ വന്ന അന്വേഷണം എങ്ങനെയാണ് ആവിയായി പോയത്? കൊടകര കുഴൽപ്പണ കേസ് എങ്ങനെയാണ് ആവിയായി പോയത്? മകൾക്കെതിരെ വന്ന ആ കേസുകൾ എങ്ങനെയാണ് വിധി പറയാതെ മാറ്റിവെക്കപ്പെടുന്നത്? ലാവ്ലിൻ കേസിൽ എങ്ങനെയാണ് ഇത്രമാത്രം വർഷങ്ങളോളം വിധി പറയാൻ നീട്ടിവെക്കുന്നത്? എന്തുകൊണ്ടാണ് ആർ എസ് എസിനെയും ബി ജെ പിയെയും എതിർക്കാൻ ഭയം കാണിക്കുന്നത്? എന്തിനാണ് മടി കാണിക്കുന്നത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, കുടുംബത്തെ രക്ഷിക്കണം, മകനെ രക്ഷിക്കണം, മകളെ രക്ഷിക്കണം. ഇതിനെ സിദ്ധരാമയ്യെ പോലെയുള്ള ഒരു മുഖ്യമന്ത്രിക്ക് നിലപാടെടുക്കണമെങ്കിൽ ദാ ഇതുപോലെയുള്ള കൂട്ടുകെട്ടുകൾ ഇല്ലാതെയാകണം. എന്തുകൊണ്ടാണ് എന്നുള്ളത് ദാ ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാവും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി ഒരു രഹസ്യ സമൻസ് അയച്ചിരുന്നുവെന്ന് ഇപ്പോൾ നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് നടന്നുവെന്ന് നമുക്കറിയാം. ആ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും പ്രചാരണത്തിന് പോകാതെ കേരളത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞയുടൻ മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് വിനോദയാത്ര പോയെന്ന് നമുക്കറിയാം. നിലവിൽ കേരളത്തിലൊരു നിയമസഭാ സീറ്റ് പോലും ഇല്ലാതിരുന്ന ബി ജെ പി ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ ഒന്ന് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചെന്ന് നമുക്കറിയാം. അതൊക്കെ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ഇ ഡിയുടെ കൂടി ചുമതലയുള്ള കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷണിച്ചു വരുത്തി ഒരു ദുരൂഹ കൂടിക്കാഴ്ച നടത്തിയത് നമുക്കറിയാം.
എങ്ങനെയുണ്ട്? ഇ ഡിയുടെ കൂടി ചുമതലയുള്ള നിർമ്മല സീതാരാമനെ വിളിച്ചു വരുത്തി സൽക്കാരങ്ങൾ കൊടുക്കുക. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്തൊന്നും പിണറായി വിജയൻ ഒരു സ്ഥലത്തും പ്രചരണത്തിന് പോയിട്ടില്ല. മകനെതിരെയുള്ള ഇ ഡി നോട്ടീസ് ഒക്കെ വരുന്നത് ഈ കാലയളവിലാണ്. ഇതിനുശേഷമാണ് ഇലക്ഷൻ നടക്കുന്നത്. ആ ഇലക്ഷൻ നടക്കുന്നത് ആ ഇലക്ഷന് ബി ജെ പിയെ ജയിപ്പിക്കുകയാണ്. ഇത്രയുള്ളൂ. എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, കാല് പിടിച്ചിട്ടാണെങ്കിലും കൈ പിടിച്ചിട്ടാണെങ്കിലും. അതിന് അന്തം കമ്മികൾ കിടന്നിട്ട് പിണറായി വിജയൻ വലിയ സഖാവാണെന്നും വലിയ അങ്ങേയറ്റത്തെ നേതാവാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ചോദിക്കുന്നത് കുറെ കാലമായില്ലേ കോൺഗ്രസും ബി ജെ പിയും വേട്ടയാടാൻ തുടങ്ങിയിട്ട്. കോൺഗ്രസിനെ വേട്ടയാടിയ അത്രയും ഏതെങ്കിലും ഒരു സംവിധാനം ഈ പറയുന്ന സഖാക്കളെ വേട്ടയാടിയിട്ടുണ്ടോ? വേട്ടയാടാൻ നിങ്ങൾ ആകെ ഇവിടെ മാത്രമേ ഉള്ളൂ. ആ ഇവിടെ പോലും നിങ്ങൾക്ക് വേട്ടയാടപ്പെടേണ്ടി വന്നിട്ടില്ല. കാരണം പോയി കാല് പിടിച്ചിട്ടും ബി ജെ പിക്ക് വേണ്ടി വിടുപണി ചെയ്തു കൊടുത്തിട്ടും കേസുകൾ ഇല്ലായ്മ ചെയ്തും നിങ്ങളിങ്ങനെ സുരക്ഷിതമായിട്ട് നിൽക്കുക. എന്നിട്ട് പറയുക പിണറായി വിജയൻ വലിയ അങ്ങേയറ്റത്തെ ബി ജെ പി എതിർക്കുന്ന ആളാണെന്ന്. ഒരു ചുക്കുമില്ല. പേടിച്ച് വിറച്ച് നിക്കറിൽ മുള്ളിക്കൊണ്ട് ബി ജെ പിയുടെ കാല് പിടിച്ച് മാത്രം ഭരണം നടത്തുന്ന ഒരു കഴിവുകെട്ട മുഖ്യമന്ത്രിയാണ് ഈ പിണറായി വിജയൻ എന്നുള്ളതിൽ ഒരു അന്തം കമ്മികൾക്കും സംശയം വേണ്ട. അത് പറയുമ്പോ നിങ്ങൾ കിടന്ന് തുള്ളിയിട്ട് കാര്യമില്ല. നിങ്ങൾ ബി ജെ പിയെയും കോൺഗ്രസിനെയും കൂട്ടിക്കെട്ടിയിട്ട് കാര്യമില്ല. നിലപാട്, നട്ടെല്ല് എന്ന് പറയുന്ന സാധനം വേണം. അവിടെ ഒരു വാഴപ്പിണ്ടിയെങ്കിലും കയറ്റിവെക്കാൻ ഈ അന്തം കമ്മികൾ പിണറായി വിജയനോടൊന്ന് പറയണം.